മോഹൻ ചെറായിയുടെ ബാല്യകാല സ്മരണകൾ ഓർമ്മച്ചെപ്പിൽ നിന്ന്.
മോഹൻ ചെറായിയുടെ ഓർമ്മച്ചെപ്പ്. ഒരു മഹാവൈദ്യനും ഞാനും. ഒരു അപൂർവ രോഗം എന്നെ ബാധിച്ച കാര്യം എഴുതാൻ മറന്നു. എഴുതിയില്ലെങ്കിൽ അതൊരു നന്ദികേടാവും. എനിക്കന്ന് ഒരു 4 വയസ്സ് കാണും. ഒരു ദിവസം നേരം വെളുത്തപ്പോൾ വെളുത്തു സുന്ദരമായ എൻ്റെ മുഖത്തിന്റെ ഒരു ഭാഗം കോടിയിരിക്കുന്നു. ചുണ്ടടക്കം വലതുവശം വളരെ വികൃതമായ രീതിയിൽ കോടിപ്പോയ അവസ്ഥ. ഞാനിത് അറിയുന്നുമില്ല. അതിരാവിലെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് അച്ഛ എന്ന് വിളിച്ചപ്പോൾ അങ്ങേര് കരുതിയത് ഞാൻ കോക്കിരി കാട്ടി പരിഹസിക്കുകയാണെന്നാണ്. കൈ ഓങ്ങിയപ്പോൾ അയ്യോ തല്ലല്ലേ എന്ന് പറഞ്ഞ് കൈകൊണ്ട് തടുത്തപ്പോഴാണ് അച്ഛൻ എൻ്റെ മുഖത്തിന്റെ സ്ഥിതി ശ്രദ്ധിക്കുന്നത്. എന്തു പറ്റിയടാ മോനെ? എന്നെ വാരിയെടുത്തുകൊണ്ട് അച്ഛൻ ഒരൊറ്റ ഓട്ടമായിരുന്നു. അന്ന് അയ്യമ്പിള്ളി പാലത്തിന്റെ വടക്കുഭാഗത്ത് കിഴക്കേ സൈഡിലായി ഒരു റിക്ഷാക്കാരൻ താമസിച്ചിരുന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാനില്ലാത്ത ആളുകൾ വലിക്കുന്ന റിക്ഷാവണ്ടി. അന്ന് നാട്ടിലെ ആർഭാടമായ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഒരേ ഒരു വാഹനം. അയാളെ വിളിച്ച് റിക്ഷയിൽ കയറി അച്ഛൻ പറഞ്ഞു, മനപ്പിള്ളിയിലേക്ക് വേഗം പോ. കാര്യത്തിന്റെ ഗൗരവം അറിഞ്ഞ് ഞങ്ങളെയും കൊണ്ട് റിക്ഷാക്കാരൻ പാഞ്ഞു. മനപ്പിള്ളിയിലാണ് കൊച്ചുമാത്തു വൈദ്യൻ താമസിക്കുന്നത്. പഴയ തലമുറയിലെ ആളുകൾ അറിയും KC Abraham എന്ന കോൺഗ്രസ് നേതാവിനെ. ഞാറക്കൽ മണ്ഡലത്തിലെ MLA-യും പിൽക്കാലത്ത് ആന്ധ്ര ഗവർണറുമൊക്കെയായി ദിവംഗതനായ KC Abraham മാഷുടെ അമ്മാവനാണ് കൊച്ചുമാത്തു വൈദ്യർ. തറവാട്ട് മുറ്റത്ത് റിക്ഷ നിന്നു. ഒരു ചാരുകസേരയിലിരുന്ന് വൈദ്യർ പത്രം വായിക്കുന്നു. അച്ഛനെ അദ്ദേഹത്തിനറിയാം. വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. പിന്നെ പരിശോധന. ദീർഘമായ ഒരു ചാർത്തെഴുതി അച്ഛന്റെ കയ്യിൽ കൊടുത്തിട്ട് വൈദ്യർ പറഞ്ഞു, 11 മണിക്ക് ഞാൻ വീട്ടിൽ വരാം. അപ്പോഴേക്കും ഇതിലെഴുതിയിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒരുക്കണം. ചിലത് കിട്ടാൻ ബുദ്ധിമുട്ടാവുമല്ലോ, പ്രത്യേകിച്ച് ആ ഒന്നാമത്തെ ഇനം. എല്ലാം ഒരുക്കിക്കോളാം. വരാനായി റിക്ഷ അയക്കാം. ഞങ്ങൾ തിരിച്ചു പോന്നു. അയ്യമ്പള്ളി പാലത്തിനടുത്ത് റിക്ഷ നിർത്തി. ഞങ്ങളെ കണ്ട് ആളുകൂടി. അങ്ങാടി മരുന്നിന് ശങ്കുണ്ണി വൈദ്യനെ വിളിക്കാൻ ആളെ വിട്ടു. ലിസ്റ്റിലെ സാധനങ്ങളിൽ ആദ്യത്തേതിന്റെ പേര് കേട്ട് ജനം പിറുപിറുത്തു. പുളിയുറുമ്പിന്റെ മുട്ട, അതും രണ്ടു പറ, എവിടെ കിട്ടാൻ? അച്ഛൻ പറഞ്ഞു, കിട്ടും, കിട്ടണം. എത്രയാളെ വേണമെങ്കിലും കൂട്ടിക്കോ, സാധനം കിട്ടണം. കീശയിൽ കൈയിട്ട് ചുരുട്ടിക്കെട്ടിയ ഒരു കെട്ട് നോട്ടുകൾ കൊടുത്തിട്ട് അച്ഛൻ പറഞ്ഞു, കാശ് നോക്കണ്ട, 11 മണിക്ക് വൈദ്യര് വരുമ്പോ എല്ലാം ഉണ്ടാവണം. ശങ്കുണ്ണി വൈദ്യര് വന്നു. ഒരുക്കങ്ങളുടെ മേൽനോട്ടത്തിന് പുള്ളി ഏർപ്പാടാക്കി.
ഒരു ഗ്രാമം മുഴുവൻ എനിക്കായി ഇറങ്ങിയ പോലെ. വീടിന്റെ പിൻഭാഗത്ത് ചെറിയ ഒരു പന്തലുയർന്നു. മുറ്റത്ത് വിരിച്ചിട്ട തഴപ്പായയിൽ ഒരു വശത്ത് അങ്ങാടി മരുന്നുകൾ എത്തി. മറുഭാഗത്ത് ഓരോരുത്തരായി ഉറുമ്പിൻ മുട്ട എത്തിച്ചുകൊണ്ടിരുന്നു. ഒറ്റ നോട്ടത്തിൽ വെള്ള അരി കൊണ്ടുള്ള പൊരി കൂമ്പാരമാക്കി കൂട്ടിയ പോലെ. നെയ്യ് കാച്ചാനുള്ള ഉരുളിയെത്തി. വലിയ പങ്കായം പോലുള്ള ചട്ടകവും. രണ്ടു പറ പുളിയുറുമ്പ് മുട്ട എന്ന് ചിന്തിക്കാൻ പോലും വയ്യാത്ത ലക്ഷ്യം കൂട്ടായ തെരച്ചിലിൽ കൈവരിച്ചു. മുട്ട രണ്ടു പറ നിറയവേ ശങ്കുണ്ണി വൈദ്യർ ഉദ്ഘോഷിച്ചു. സാധനങ്ങൾ എല്ലാമായി. അച്ഛൻ്റെ കണ്ണു നിറയുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടു. എൻ്റെ നെറ്റിയിൽ ഉമ്മ വെച്ച് തൊണ്ടയിടറി അച്ഛൻ പറഞ്ഞു, എൻ്റെ മോന് ഭാഗ്യമുണ്ട്. 11 മണിയായി. കൊച്ചുമാത്തു വൈദ്യർ എത്തി. ശങ്കുണ്ണി വൈദ്യരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടേ കസേരയിൽ അദ്ദേഹം ഇരുന്നുള്ളൂ. വലിയ സദ്യയ്ക്ക് ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഓട്ടുരുളിയിൽ ഉറുമ്പിൻ മുട്ട മല അലിഞ്ഞ് അമരുന്നതും മറ്റു മരുന്നുകളുമായി ചേർന്ന് ഇളം പച്ച നിറമുള്ള നെയ്യായി മാറുന്നതും അച്ഛൻ്റെ മടിയിലിരുന്ന് ഞാൻ കണ്ടു. അവസാനമായപ്പോൾ ഒരിടത്തരം ചില്ലുഭരണിയിൽ കൊള്ളാവുന്ന അത്രമാത്രമായപ്പോൾ പാകം പലവട്ടം നോക്കിയ കൊച്ചുമാത്തു വൈദ്യൻ പറഞ്ഞു, മതി. വൈദ്യർ തന്നെ ഒരു ഓട്ടുതവിയിൽ കുറച്ച് നെയ്യെടുത്ത് ചെറു ചൂടോടെ എൻ്റെ നാവിൽ വെച്ച് തന്ന് കഴിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ചെടുത്ത് വിരലുകൊണ്ട് ഭ്രംശം പറ്റിയ എൻ്റെ ചുണ്ടിനും കവിളിനും മേലെ പുരട്ടി. അവസാനം കുറച്ചെടുത്ത് മൂർധാവിലും തേച്ചു. എല്ലാം ശരിയായിക്കൊള്ളും എന്ന് പറഞ്ഞ് പോകാനൊരുങ്ങിയ അദ്ദേഹത്തിന് പണം കൊടുക്കാൻ അച്ഛൻ ശ്രമിച്ചെങ്കിലും വൈദ്യർ അത് വാങ്ങിയില്ല. മരുന്ന് തുടങ്ങി രണ്ടാം ദിവസമായപ്പോഴേക്കും എൻ്റെ വല്ലായ്മകൾ തീർത്തും കുറഞ്ഞിരുന്നു. 3 ദിവസമായപ്പോഴേക്കും കാഴ്ചയിൽ അങ്ങനെ ഒരു പ്രശ്നം തന്നെ ഇല്ലാത്ത വിധം എൻ്റെ മുഖം ശരിയായിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ഫേഷ്യൽ പാൾസി എന്ന പേരിലറിയപ്പെടുന്ന ഒരു രോഗത്തിൽ നിന്ന് 70 കൊല്ലം മുമ്പ് വെറും 3 ദിവസം കൊണ്ട് എന്നെ മുക്തനാക്കിയ ആ മഹാവൈദ്യരെ നന്ദിപൂർവം ഞാൻ സ്മരിക്കുന്നു.